പ്രിയമുള്ളവരെ, വിശുദ്ധർക്കൊപ്പമുള്ള യാത്ര നമ്മെയും വിശുദ്ധരാക്കും. ജാനുവരി 26 ദൈവദാസൻ മാർ മാത്യു മാക്കിൽ പിതാവിന്റെ 110-ാം ചരമവാർഷികം SVM മക്കൾ ആദരവോടെ അനുസ്മരിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൽ മലയാളക്കരയിൽ ജനിച്ച് ആ മണ്ണിൽ ജീവിച്ച് മൃതിയടഞ്ഞ ആ ധന്യാത്മാവ് ഈ 21-ാം നൂറ്റാണ്ടിലും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നു, ആദരിക്കപ്പെടുന്നു. കാരണം എങ്ങനെ ശൂന്യവൽക്കരണത്തിലൂടെ കുരിശിനെ ആശ്ലേഷിച്ചുകൊണ്ട് സഹനത്തെ സൗഭാഗ്യമായി മാറ്റാമെന്ന് ഈ പുണ്യാത്മാവ് നമ്മെ പഠിപ്പിച്ചു. ദൈവഹിതം നിറവേറ്റലാണ് ആത്മീയതയുടെ മാർഗമെന്നും സ്വാർത്ഥത ത്യജിക്കലാണ് ബലിയുടെ ഉൾപ്പൊരുളെന്നും ഈ മഹാത്മാവ് നമ്മെ അഭ്യസിപ്പിച്ചു. അതെ, വലിയ ദാർശനികൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, സമുദായ നേതാവ്, സഭാസ്നേഹി, അതിലുപരി വിശുദ്ധ ജീവിതത്തിലൂടെ കേരള ക്രൈസ്തവരുടെ, പ്രത്യേകിച്ച് തെക്കുംഭാഗ സമുദായത്തിന്റെ, കോട്ടയം അതിരൂപതയുടെ അഭിമാനമായി മാറിയ ആ ദൈവദാസന്റെ ജീവിതത്തിലൂടെ നമുക്ക് ധ്യാനപൂർവം കടന്നുപോകാം.
SVMന്റെ ചരിത്രമെന്നത് അവളുടെ ഉത്ഭവത്തിനും വളർച്ചയ്ക്കും ഭാവനാപൂർണമായ അടിത്തറ പാകിയ, ആത്മീയ ദർശനവും വ്യക്തമായ ദിശാബോധവും നൽകിയ മാർ മത്തായി മാക്കീലിന്റെ ചരിത്രം കൂടിയാണ്. നീണ്ടൂർക്കരയിൽ ധനസമൃദ്ധി കൊണ്ടും ധർമ്മനിഷ്ഠ കൊണ്ടും പ്രസിദ്ധിയാർജിച്ച മാക്കീൽ പുത്തൻപുരയിൽ കുടുംബാംഗമായി 1851 മാർച്ച് 27-ന് തൊമ്മൻ അന്നമ്മ ദമ്പതിമാരുടെ തൃതീയപുത്രനായി മാർ മാക്കീൽ ജനിച്ചു. ഏവർക്കും പ്രിയങ്കരനായിരുന്ന കുഞ്ഞുമത്തായിയിൽ നന്നേ ചെറുപ്പത്തിലെ അസാധാരണ സവിശേഷതകൾ ഉണ്ടായിരുന്നു. വളർന്നുവന്ന കുഞ്ഞുമത്തായി ഒരു വൈദികനാകണമെന്ന തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി മാന്നാനം സെമിനാരിയിൽ ചേർന്ന് സുറിയാനി പഠനം ആരംഭിച്ചു. വൈദിക വിദ്യാർത്ഥിയായിരിക്കെ തന്നെ തെക്കുംഭാഗ സമുദായത്തിലെ സ്ത്രീകളുടെ ദുരവസ്ഥ അദ്ദേഹത്തിന്റെ ഹൃദയവ്യഥയായിരുന്നു. അന്നത്തെ ക്നാനായ സമുദായത്തിലെ സ്ത്രീജനങ്ങളുടെ അവസ്ഥ മാക്കിൽ പിതാവിന്റെ ഡയറിയിൽ: നമ്മുടെ ഈ സമുദായത്തിലെ സ്ത്രീകളുടെ അഭിവൃദ്ധിക്കും പുണ്യജീവിതത്തിനും നൽവളർത്തലിനും ഒരു കെട്ടിടവും സ്ഥാപനവും ഇന്നോളമില്ല. അവരാരും എഴുത്തും വായനയും അഭ്യസിച്ചിട്ടില്ല. ഓലയിൽ എഴുതുന്നവർ പോലും നന്നാ ദുർലഭം. സ്ത്രീകൾക്കിന്നോളം വിവാഹ അന്തസ്സല്ലാതെ വേറൊരു അന്തസ്സില്ല.
ഇങ്ങനെ അജ്ഞതയിലും മൂഢതയിലും കഴിഞ്ഞിരുന്ന നമ്മുടെ സ്ത്രീജനങ്ങളെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരേയൊരു പരിഹാരം ക്നാനായ സമുദായത്തിൽ സ്ത്രീകൾക്കായുള്ള ഒരു സന്യാസസ്ഥാപനം മാത്രമാണെന്ന ഉൾവിളി അദ്ദേഹത്തിനുണ്ടായി. താൻ ഉൾക്കൊള്ളുന്ന സമുദായത്തിന്റെ പുണ്യവർദ്ധനവിനും ആത്മീയ വളർച്ചയ്ക്കുമായി ഒരു കന്യകാലയം വേണമെന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയും അദ്ദേഹം അവിരാമം തുടർന്നു.
സമയത്തിന്റെ പൂർത്തീകരണത്തിൽ മത്തായി ശമാശൻ വൈദികനായി തെക്കുംഭാഗ വികാരിയത്തിന്റെ വികാരി ജനറാളായി. തന്നെ വളർത്തിയതും താൻ വളർത്തേണ്ടതുമായ ഒരു സമൂഹമായി സ്വസമുദായത്തെ ആദ്യന്തം കണ്ടിരുന്ന ആ വന്യവൈദികന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. 1890 ജൂൺ 12 കോട്ടയം വികാരിയത്തിന്റെ വികാരി അപ്പസ്തോലിക്ക അഭിവന്യ ലവീഞ്ഞ് പിതാവിന്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷം കൈപ്പുഴ പള്ളിയിൽ വെച്ച് നടത്തിയപ്പോൾ ജനറാളച്ചൻ ഒരു മംഗളപത്രം സമർപ്പിച്ചു. അതിൽ ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായി തെക്കുംഭാഗ സ്ത്രീകൾക്കുവേണ്ടി ഒരു സന്യാസ സമൂഹം എന്ന തന്റെ ആഗ്രഹം അറിയിക്കുകയും ലവീഞ്ഞ് പിതാവ് സമൂഹ സ്ഥാപനത്തിനുവേണ്ട അനുവാദം അന്നുതന്നെ സന്തോഷപൂർവ്വം നൽകുകയും ചെയ്തു. തന്റെ ചിരകാല അഭിലാഷത്തിന് ഹരിശ്രീ കുറിക്കപ്പെട്ട നിർവൃതിയിൽ തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് ദീർഘവീക്ഷണപടുവായ ജനറാളച്ചൻ അതിനുള്ള പ്രാരംഭ നടപടികളിൽ വ്യാപൃതനായി. സന്യാസ ജീവിതത്തോട് താൽപ്പര്യമുണ്ടായിരുന്ന പെൺകുട്ടികളെ തെരഞ്ഞെടുത്ത് ഒരുക്കി. ദൈവപ്രേരണയാൽ പ്രമുഖ കുടുംബജാതരും വിധവകളുമായ രണ്ടു വനിതകളെ സജ്ജരാക്കി.
പച്ചപ്പട്ടണിഞ്ഞ നെൽപ്പാടങ്ങളാൽ അലംകൃതവും അതുവരെ വികസനം എത്തിനോക്കാതിരുന്നതുമായ ഒരു കൊച്ചുഗ്രാമം കൈപ്പുഴ. തെക്കുംഭാഗ സമുദായത്തിലെ ആദ്യ സന്യാസിനീ സമൂഹം പൊട്ടിമുളയ്ക്കാൻ അനാദിയിലെ ദൈവം കണ്ടെത്തിയ പുണ്യഭൂമി. ആ പുണ്യഭൂമിയിൽ വിസിറ്റേഷൻ കന്യകാലയം സ്ഥാപിക്കാനുള്ള സ്ഥലം വികാരി ജനറാൾ മാക്കീൽ മത്തായി അച്ഛനും മാക്കീൽ ലൂക്കാച്ചനും തറയിൽ തെക്കേതിൽ തൊമ്മിയും കണ്ടാരപ്പള്ളിൽ തോമായും കൈപ്പുഴ ഇടവകയും ദാനമായി നൽകി. 1891 മേടം 24-ന് മഠത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ഏറെ താമസിയാതെ നമ്മുടെ സമുദായത്തിലെ എല്ലാ വൈദികരുടെയും ഉദാരമതികളായ ജനങ്ങളുടെയും സഹായ സഹകരണത്തോടെ മഠം പണി പൂർത്തിയായി.
1892 ജൂൺ 24 ഈശോയുടെ തിരുഹൃദയ തിരുനാൾ. തെക്കുംഭാഗ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഓർമ്മയുടെ മണിച്ചെപ്പിൽ കാത്തുസൂക്ഷിക്കാനൊരു പൊൻസുദിനം. അന്ന് കൊടി, മുത്തുക്കുടകൾ എന്നിവയുമായി കോട്ടയം, കുമരകം, കൈപ്പുഴ, നീണ്ടൂർ എന്നീ 4 പള്ളികളിൽ നിന്നും 7 വലിയ കളിവള്ളങ്ങൾ നിറയെ ആളുകൾ ഇടയ്ക്കാട്ട് പള്ളിയിൽ വന്ന് ലെവീഞ്ഞ് മെത്രാനച്ചനെ എതിരേറ്റ് കൈപ്പുഴ പള്ളിയിൽ എത്തി. അഭിവന്യ ലെവീഞ്ഞ് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പാട്ടുകുർബാനയും പ്രസംഗവും നടത്തി. മാർ മാക്കീൽ പിതാവിന്റെ ഭാഷയിൽ പ്രസംഗം കഴിഞ്ഞയുടൻ ആ കന്യാസ്ത്രീ മഠത്തിൽ സ്ഥാപിക്കുവാൻ നിയോഗിക്കപ്പെട്ടിരുന്നതും ശുദ്ധ മാർഗരീത്ത മറിയത്തിനാൽ ഏർപ്പെടുത്തപ്പെട്ടതുമായ പരിശുദ്ധ കന്യാസ്ത്രീ മറിയത്തിന്റെ വിസിറ്റേഷൻ സഭയിലേക്ക് 2 വിധവകളെയും 4 പെൺപൈതങ്ങളെയും ജനമധ്യേ മദ്ബഹായിൽ വെച്ച് മെത്രാനച്ചൻ കൈക്കൊണ്ടു.
കടുത്തുരുത്തിപ്പള്ളി ഇടവക കുന്നശ്ശേരിൽ കുഞ്ചാക്കോ ഏലീശ്വ, സിസ്റ്റർ ഏലീശ്വ. നീണ്ടൂർപ്പള്ളി ഇടവക മഴുവഞ്ചേരിൽ പോത്തൻ മറിയം, സിസ്റ്റർ മാർഗരറ്റ്. കൈപ്പുഴപ്പള്ളി ഇടവക തറയിൽ തെക്കേതിൽ കുരുവിള ഏലീശ്വ. കൈപ്പുഴപ്പള്ളി ഇടവക തറയിൽ വടക്കേതിൽ ഉതുപ്പ് അന്ന. കൈപ്പുഴപ്പള്ളി ഇടവക മലയിൽ ഔസേപ്പ് അന്ന. കടുത്തുരുത്തിപ്പള്ളി ഇടവക കുന്നശ്ശേരിൽ ചാക്കുണ്ണി മറിയം. ഇവരിൽ സിസ്റ്റർ ഏലീശ്വ, സിസ്റ്റർ മാർഗരറ്റ് എന്നിവർക്ക് കറുത്ത ശിരോവസ്ത്രങ്ങൾ നൽകുകയും മറ്റു നാലുപേരെയും അർദ്ധിനിമാരായി സ്വീകരിക്കുകയും ചെയ്തു. ഇവരാണ് കൈപ്പുഴയിൽ സ്ഥാപിതമായ വിസിറ്റേഷൻ സഭാരാമത്തിലെ പ്രഥമ സൂനങ്ങൾ. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം അതിമനോഹരവും വർണ്ണാഭയേറിയതും സ്വർഗീയ സാന്നിധ്യം നിറഞ്ഞതുമായ പ്രദക്ഷിണം വാദ്യതാളമേളാഘോഷത്തോടെ പുതിയ മഠത്തിലെത്തിച്ചേർന്നു. അഭിവന്ദ്യ ലവീഞ്ഞു പിതാവ് വികാരി ജനറാളിൽ നിന്നും താക്കോൽ സ്വീകരിച്ച് മഠം തുറന്ന് വെഞ്ചരിച്ചു. അനേകായിരങ്ങളുടെ അധരങ്ങളിൽ നിന്നും ദൈവസ്തുതി ഉയരുകയും സന്തോഷാധിക്യത്താൽ അശ്രുകണങ്ങൾ പൊഴിയുകയും ചെയ്തു. അങ്ങനെ സന്യാസാന്തസ്സിന് ആഗ്രഹിക്കുന്ന ക്നാനായ സമുദായത്തിലെ സ്ത്രീകൾക്ക് വിശുദ്ധ ജീവിതവും ആത്മരക്ഷയും സാധിതമാക്കുക.
ദൈവകൃപയുടെ കരകവിഞ്ഞൊഴുകൽ ജനറാളച്ചനും ആദ്യ അംഗങ്ങൾക്കും ദൃശ്യമായി. സമൂഹാംഗങ്ങളുടെ അംഗസംഖ്യ ക്രമേണ വർദ്ധിച്ചു. 1893 മിഥുനം 11-ന് ആദ്യ അംഗങ്ങളുടെ സഭാവസ്ത്ര സ്വീകരണവും പ്രഥമ വ്രതവാഗ്ദാനവും നടത്തപ്പെട്ടു. തനിക്ക് ലഭിച്ച സിദ്ധി കുറവില്ലാതെ ആദ്യ സമൂഹത്തിന് പകരുവാൻ ആഗ്രഹിച്ച പിതാവ് 1895 ജൂലൈ 12-ന് വൈക്കത്ത് നിന്നും സിസ്റ്റർ കത്രീന, സിസ്റ്റർ മാർഗരീത്ത എന്നീ രണ്ട് കർമ്മലീത്ത കന്യാസ്ത്രീകളെ കൈപ്പുഴ മഠത്തിൽ കൊണ്ടുവന്നു. ഇവരുടെ സ്നേഹനിർഭരവും നിഷ്ഠാപൂർണമായ ജീവിത മാതൃകയിലൂടെ 9 മാസക്കാലം നിയമാനുഷ്ഠാനത്തിലും സ്നേഹശുശ്രൂഷയിലും വളരുവാൻ സഹോദരിമാർക്ക് നേതൃത്വവും പരിശീലനവും നൽകി. ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾക്കിടയിലും താൻ അത്യധികം സ്നേഹിച്ചിരുന്ന മക്കൾക്കായി 1898 നവംബർ 21-ന് വന്യപിതാവ് ഒരു ജീവിത ക്രമച്ചട്ടം എഴുതിത്തന്നു. ഈ ക്രമച്ചട്ടത്തെ പുനർപരിശോധിച്ച് നന്നാക്കിയും ക്രമീകരിച്ചും 1904-ൽ വീണ്ടും നൽകി. SVMന്റെ ആദിമ ചൈതന്യവും ആത്മചൈതന്യവും ഉറഞ്ഞുകൂടി നിൽക്കുന്ന ഈ മാതൃപ്രമാണം സന്യാസപൂർണതയെയും ശുശ്രൂഷയെയും പരിപൂർണമായി പ്രതിപാദിക്കുന്ന ഒരു സുവർണ രേഖയാണ്. മാക്കീൽ പിതാവിന്റെ ഭാഷയിൽ ഈ ന്യായപ്രമാണം നിങ്ങളുടെ കാലടികൾക്ക് വെട്ടമായിരിക്കണം. നിങ്ങളുടെ ആയുസ്സിന്റെ പരിണാമവും സാങ്കോപാംഗം വർദ്ധിപ്പിക്കുന്ന ഗുരുഭൂതനും മരണത്തിങ്കൽ ആശ്വസിപ്പിക്കുന്ന മാലാഖയും മോക്ഷഭാഗ്യത്തിന്റെ അച്ചാരവുമായിരിക്കുന്നു. ഇത് നിങ്ങളെ അലങ്കരിക്കുന്ന എത്രയും വിലയേറിയ ആഭരണം പോലെ നിങ്ങൾ എടുത്തുകൊള്ളുവിൻ. 1899 ധനു 8 പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ. അന്ന് ആദിമാതാക്കളായ സിസ്റ്റർ ഏലീശ്വായും സിസ്റ്റർ മാർഗരിത്തായും നിത്യവ്രതവാഗ്ദാനത്തിലൂടെ തങ്ങളെ തന്നെ മുഴുവനായി ദിവ്യമണവാളന് സമർപ്പിച്ചു.
1912-ൽ ഉഴവൂർ ഇടവകജനത്തിന്റെ ആവശ്യമനുസരിച്ച് SVMിന് ആദ്യ ശാഖാഭവനം അവിടെ ആരംഭിക്കുകയും 1913 ഡിസംബർ 10-ന് വെഞ്ചരിപ്പ് നടത്തുകയും ചെയ്തു. SVMിന്റെ വളർച്ചയിൽ അഭിമാനിച്ച് പുതിയ വികാരിയാത്തിന് അടിസ്ഥാനമിട്ട് സന്തോഷചിത്തനായി ജീവിതം തുടരവേ പെട്ടെന്ന് അഭിവന്ദ്യ മാത്യു മാക്കീൽ പിതാവ് രോഗബാധിതനാവുകയും 1914 ജനുവരി 26-ന് ദിവംഗതനാവുകയും ചെയ്തു.
ഒരു ജനതയ്ക്ക് ശുഭഭാവിയേകാൻ, ശാശ്വത ഭാഗ്യമാകാൻ ഒരു സന്യാസ സമൂഹത്തിനു ജന്മമേകി വഴിതെളിച്ച് വഴി നയിച്ച് മിഴിതുറന്ന് മൊഴി പകർന്ന് കാലിടറാതെ കൈപിടിച്ച് കൺമണി പോൽ നെഞ്ചോടു ചേർത്ത് തിരുഹൃദയഭക്തിയിൽ മരിയ ഭക്തിയിൽ തനിമയിൽ ഒരുമയിൽ വളർത്തി മൺമറഞ്ഞ ദൈവദാസൻ മാക്കീൽ പിതാവേ നമോ നമഃ.